നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കിയാൽ സമ്മാനം. മധ്യപ്രദേശിലാണ് ഒരു ലക്ഷം രൂപയുടെ ഓഫർ. നാല് കുട്ടികളെ ജനിപ്പിച്ചാൽ സമ്മാനം ഉറപ്പ്. എന്തെല്ലാം തരത്തിലുള്ള കാഴ്ചകളും അത്ഭുതങ്ങളും കണ്ടാലാണ് ജീവിതം ഒന്ന് അവസാനിക്കുക എന്ന് പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്. പതിവായി കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ പലതും കണ്ടും കേട്ടും കഴിയുകയാണ് നമ്മളെല്ലാം. ഇപ്പോൾ പുതിയൊരു അഭ്യാസവുമായി മധ്യപ്രദേശിലെ ബ്രാഹ്മണക്ഷേമ ബോർഡിന്റെ ചെയർമാൻ രംഗത്ത് വന്നിരിക്കുന്നു. കുറെ കാലം മുമ്പ് വരെ രാജ്യത്ത് സർക്കാരും വിവിധ ഏജൻസികളും ജനങ്ങളെ ഉപദേശിച്ചു കൊണ്ടിരുന്നത് സന്താന നിയന്ത്രണം നടപ്പിലാക്കണം എന്നതായിരുന്നു. നാം രണ്ട് നമുക്ക് രണ്ട് എന്ന രണ്ട് കുട്ടികൾ മതി എന്ന് ഉപദേശിക്കുന്ന മന്ത്രം തന്നെ കുറെ കാലം പ്രചാരത്തിലുണ്ടായിരുന്നു. കുടുംബങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ കുട്ടികൾ ജനിക്കുന്ന സ്ഥിതി വന്നാൽ രാജ്യത്ത് ജനസംഖ്യ പരിധികൾ വിട്ട് വർദ്ധിക്കും എന്ന് കണ്ടുകൊണ്ടാണ് നിയന്ത്രണത്തിനുള്ള നിർദ്ദേശവുമായി സർക്കാർ രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗർഭനിരോധനത്തിനുള്ള പല ഉപാധികളും സർക്കാർ തന്നെ ജനങ്ങൾക്കായി നൽകുന്നതിന് സംവിധാനം ഒരുക്കിയത്. കഴിഞ്ഞ തലമുറ ഏതായാലും ഈ കാര്യത്തിൽ വലിയ ശ്രദ്ധ പതിപ്പിക്കുകയും സന്താന നിയന്ത്രണം പാലിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കേരളത്തിലടക്കം ഓരോ ദമ്പതിമാർക്കും കൂടിയാൽ രണ്ട് കുട്ടികൾ എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ നിയന്ത്രണ ഉപദേശം തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് മധ്യപ്രദേശിലെ സർക്കാർ ഏജൻസിയായ ബ്രാഹ്മണ ക്ഷേമ ബോർഡ് ചെയർമാൻ വിഷ്ണു രാജാരിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് പുതിയതായി വിവാഹിതരാകുന്ന ദമ്പതികൾ കുറഞ്ഞത് നാല് കുട്ടികൾക്കെങ്കിലും ജന്മം കൊടുക്കണമെന്നും അത്തരത്തിൽ നാല് കുട്ടികൾ ഉണ്ടാകുന്ന ദമ്പതിമാർക്ക് ഒരു ലക്ഷം രൂപ വീതം സമ്മാനമായി നൽകുമെന്നും പ്രസ്താവിച്ചത്. പുതിയ തലമുറയിലെ ദമ്പതിമാരിൽ ഭൂരിഭാഗവും വിദ്യാഭ്യാസപരമായി ഉയരത്തിലുള്ളവരും നല്ല ജോലിയും വരുമാനവും ഉള്ളവരുമാണെങ്കിലും കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. കുട്ടികൾ ഉണ്ടാകുന്ന കുടുംബങ്ങളിൽ പോലും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി മതി എന്ന വാശിയുമായി നീങ്ങുകയാണെന്നും ബ്രാഹ്മണക്ഷേമ ബോർഡ് ചെയർമാൻ പറയുകയുണ്ടായി. പുതുതലമുറ ദമ്പതികൾക്ക് നല്ല വരുമാനവും കുടുംബം പോറ്റാൻ കഴിവുമുണ്ടെങ്കിലും കുട്ടികൾ കൂടുതൽ ഉണ്ടാകുന്നതിൽ അവർക്ക് ഒരു താല്പര്യവുമില്ല. മാത്രവുമല്ല, കൂടുതൽ കുട്ടികൾ ജനിച്ചാൽ കുട്ടികളെ വളർത്തുന്നതിന് സമയം കണ്ടെത്തേണ്ടതും പുതുതലമുറ ദമ്പതിമാരെ പ്രസവത്തിൽ നിന്നും അകറ്റി നിർത്തുന്നു എന്നും ക്ഷേമ ബോർഡ് ചെയർമാൻ പറയുകയുണ്ടായി. ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ ദമ്പതിമാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുക എന്നത് പതിവായിരിക്കുകയാണ്. ഇത് ചില മതവിഭാഗങ്ങളിലെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ക്ഷേമ ബോർഡ് ചെയർമാൻ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, പുതിയ തലമുറ ദമ്പതിമാർ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബം എന്ന സങ്കല്പത്തെ തള്ളിക്കളയുകയാണ്. കുടുംബത്തെ ശ്രദ്ധിക്കുക എന്നതുപോലും ശീലമല്ലാതെ ആയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം വന്നതോടുകൂടി പുതിയ തലമുറയിൽ നിരീശ്വരവാദികളുടെ എണ്ണം പെരുകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. തലമുറകളെ സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യത കടന്നുപോകുന്ന ഓരോ തലമുറയ്ക്കുമുണ്ടെന്നും നിലവിലുള്ള തലമുറ സ്ഥാപിത തലമുറയെ വളർത്തിയെടുക്കാൻ ബാധ്യതപ്പെട്ടവരാണെന്നും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും യുവതലമുറ മാറിപ്പോകരുതെന്നും ക്ഷേമ ബോർഡ് ചെയർമാൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് പുതിയ ദമ്പതിമാർ നാല് കുട്ടികളെയെങ്കിലും ജനിപ്പിക്കാൻ സന്നദ്ധത കാണിച്ചാൽ ആ ദമ്പതിമാർക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമായി നൽകുക എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതെന്നും ക്ഷേമ ബോർഡ് ചെയർമാൻ വ്യക്തമാക്കി.
മധ്യപ്രദേശിലെ ബ്രാഹ്മണക്ഷേമ ബോർഡ് ചെയർമാൻ വിഷ്ണു രാജാരിയുടെ ഈ പ്രസ്താവന വാർത്തയായി പുറത്തു വന്നതോടുകൂടി സംസ്ഥാന സർക്കാരിനും തലവേദനയായി. കുട്ടികളെ പരമാവധി കുറയ്ക്കുക എന്ന ആശയവുമായി കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കണം എന്ന ഉപദേശവുമായി ക്ഷേമ ബോർഡ് ചെയർമാൻ വന്നത് ഉത്തരവാദിത്തമില്ലാത്തത് കൊണ്ടാണ് എന്ന് സർക്കാരിന് വ്യക്തമാക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ വകുപ്പ് മന്ത്രി ഇടപെട്ടതോടുകൂടി താൻ പറഞ്ഞത് ഔദ്യോഗിക അറിയിപ്പല്ല എന്നും തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലൂടെ യുവതലമുറ മുന്നോട്ട് പോയില്ലെങ്കിൽ ഭാവി തലമുറ ഇല്ലാതാകും എന്ന ബോധ്യം കൊണ്ടാണ് ഇത് പറഞ്ഞതെന്നും വിശദീകരിച്ചുകൊണ്ടാണ് ബ്രാഹ്മണക്ഷേമ ബോർഡ് ചെയർമാൻ പ്രശ്നത്തിൽ നിന്നും തല ഊരിയത്. നന്ദി, നമസ്കാരം.